ഹലോ ഗൈസ്, ഞങ്ങളിതേ ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടി റെഡി ആവണം കേട്ടോ. ഗെറ്റ് റെഡി വിത്ത് അസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് സത്യത്തിൽ ഈ വീഡിയോ ഒക്കെ എടുത്തത്. പക്ഷേ എനിക്ക് അവരായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഡ്രസ്സൊക്കെ ചെയ്ത് വന്നപ്പോഴേക്കും സമയമായി എന്ന് പറഞ്ഞ അമ്മ. അപ്പോൾ പിന്നെ നൈസായിട്ട് റെഡിയായി ഞങ്ങൾ പോവാം കേട്ടോ. ഞങ്ങൾ ഫുൾ വൈറ്റ് ആയിരുന്നു. ഞങ്ങൾ മീൻസ് ഞാനും ഉണ്ണികളും ഫുൾ വൈറ്റ് ആയിരുന്നു. അടുത്ത വീട്ടിലെ സരളമ്മായി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ബബിത ചേച്ചിയും ഉണ്ണിയും ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറേ പേരെല്ലാവരും കൂടി, സുരുപ്പാപ്പനും ഉണ്ടായിരുന്നു. പാപ്പൻ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നില്ല, നേരത്തെ പോയിട്ടാ. അങ്ങനെ കല്യാണത്തിന് ഞങ്ങൾ ഇറങ്ങി. ഒത്തിരി നാളായി ഇപ്പോൾ കല്യാണങ്ങൾക്കൊക്കെ പോയിട്ട്, സ്വസ്ഥമായി പോയി കഴിച്ചിട്ടൊക്കെ. ഇപ്പോൾ വലിയ കുഴപ്പമില്ല കേട്ടോ, ഒരു കളിയൊക്കെ ആയപ്പോൾ. അവിടെ ചെന്നപ്പോഴേക്കും ചെക്കനും പെണ്ണൊക്കെ ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ നൈസായിട്ട് അവിടെ അകത്ത് കയറി ഇരുന്നു കേട്ടോ. ഇരുന്ന് ഫുഡ് കഴിക്കണോടത്തൊക്കെ നല്ല തിരക്കാണ്. അപ്പോൾ ഉണ്ണികളെ നൈസായിട്ട് സ്റ്റേജിലേക്ക് കയറ്റി. അവർ കളിയായി. അവിടെ കുറച്ച് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു, അവരായിട്ട് കളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരെ കളിയും പരിപാടിയൊക്കെ നോക്കിയിരുന്ന് വന്നപ്പോഴേക്കും സീറ്റൊക്കെ കിട്ടി. പിന്നെ ഇതേ ഫുഡ് കഴിക്കാൻ ഇല ഇട്ടു. ഇല ഇട്ട് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അമ്മമാരൊക്കെ കറികളൊക്കെ, അമ്മമാരും ചേച്ചിമാരൊക്കെ കൂടി കറികളൊക്കെ വിളമ്പുന്നുണ്ട്. കുറേ തരം കറികളും നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. നല്ല സൂപ്പറായിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു. യാമി അതിൽ നിന്ന് ഇഞ്ചിക്കറി നക്കി കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാല അമ്മരെ പ്ലേറ്റിൽ സോറി ഇലയിൽ നിന്ന് ഇഞ്ചിക്കറി നക്കുന്നുണ്ട്. ആദി ശർക്കര വരട്ടി ഇരുന്ന് തിന്നുന്നുണ്ട് കേട്ടോ. ഫുഡൊന്നും അവർ കഴിച്ചില്ല, അവർക്ക് കഞ്ഞി കൊടുത്തിട്ട് ഓൾറെഡി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നതും. അങ്ങനെ പിന്നെ ഈ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഈ പായസവും അതുപോലെ തന്നെ പപ്പടവും കൂടി കുഴച്ച് തിന്നാൻ നല്ല ടേസ്റ്റാണ്. എനിക്ക് പണ്ടൊക്കെ ഭയങ്കര ചമ്മലായിരുന്നു കേട്ടോ അങ്ങനെ തിന്നാനായിട്ട്, ആൾക്കാർ നോക്കൂലേ എന്നൊക്കെ. ഇപ്പം അങ്ങനത്തെ മൈൻഡൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചതേ ഞങ്ങൾ റെസ്റ്റ് എടുക്കാം കേട്ടോ. അപ്പോൾ അവർ വീണ്ടും സ്റ്റേജിൽ കയറി കളിയായിട്ടോ. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് സുരുപ്പാപ്പന്റെ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുകയാണ്, അങ്ങനെ പിടിക്കുക അങ്ങനെ പിടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് പിന്നെ അവിടുത്തെ പൂ പറിക്കലും അവിടെ നല്ല അലങ്കോലപ്പണികളായിരുന്നു കേട്ടോ. അവർ മൂന്നാളും തന്നെ ആയിരുന്നില്ല, വേറെയും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി തിരിച്ച് വീട്ടിലേക്ക് നടക്കുക കേട്ടോ. കുറച്ച് നടന്നാ പോന്നത് കേട്ടോ. പോയപ്പോൾ ഒരു ഓട്ടോ കിട്ടി ഞങ്ങൾക്ക് നൈസായിട്ട്. ഞങ്ങളിങ്ങോട്ട് എത്തിയപ്പോഴേക്കും നല്ല ക്ഷീണമായിട്ടുണ്ടായിരുന്നു. നൈസായിട്ട് കിടന്ന് ഉറങ്ങി.